ഹേ ഗായ്സ്, നല്ല കാറ്റാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മള് എവിടെയാണുള്ളത്?
പോയി കേട്ടാ.
അപ്പൂപ്പൻ കുന്നിലാണുള്ളത് കേട്ടോ. നല്ല സെറ്റപ്പ് കാറ്റ്, ഒരു രക്ഷയില്ല.
എന്നെ കാണിക്കും നിങ്ങളായൊക്കെ
ഒരാളെ ഒളിച്ച് കളിക്കുന്നു, ഒരാൾ ഒളിച്ച് കളിക്കുന്നു കേട്ടാ. ശരിക്കും പറഞ്ഞാ ഒരു വന ഏരിയ എന്നാണ്. പക്ഷെ കൊള്ളാം കേട്ടോ അല്ലേ? നല്ല കാറ്റ് കണ്ടോ, സെറ്റ് കാറ്റടിക്കുന്നുണ്ട്. നീ കാണാൻ പറ്റുമോ?
ഇനി അമ്മ അമ്പലത്തിൽ
ഹേ ഗായ്സ്, നമ്മളിങ്ങനെ ഇനി അമ്പലത്തിലോട്ടാണ് ഗായ്സ്. എന്താടാ ഭയങ്കര കാറ്റ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. മറ്റേ
ഞാൻ ദൈവത്തിന് കൊടുത്തതാണോ?
ഇതാണ് അമ്പലം, കറക്റ്റ് സ്പോട്ട് പറഞ്ഞ. പിന്നെ ഏറ്റവും നല്ല രസമെന്ന് വെച്ചാൽ ഇതൊന്നുമല്ല, നമ്മളെ ഈ മണ്ട, അതായത് കുന്നിന്റെ മണ്ടേ വന്നിട്ട് ഉള്ള ഒരു കാഴ്ച തന്നെയാണ്. കാര്യം എന്താന്ന് വെച്ചാൽ അത് കാണുമ്പോ തന്നെ നിങ്ങൾക്ക് തന്നെ തോന്നും കേട്ടോ, പൊളിയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇവിടെ വരുന്നത്. കാര്യം ഞായറാഴ്ചയാണ് ഇവിടെ മെയിൻ. ഞായറാഴ്ച മാത്രമാണ് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആളുകൾ ഒരുപാട് വരുന്നത്. പൊങ്കാല ഇടുന്ന പരിപാടിയുണ്ട്. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഇവിടെ പിന്നെ പൂജയും കർമ്മങ്ങളും ഉണ്ട്. പിന്നെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും നേർച്ചയും കാര്യങ്ങളൊക്കെ വരുമ്പോ ഇവിടെയൊക്കെ വന്ന് ചെയ്ത് അത് മാറ്റുന്നതായിരിക്കും. കാര്യം ഒരുപാട് പേര് ഇവിടെ വന്ന് ചെയ്ത് മാറുന്നുണ്ട് കേട്ടോ. കാര്യം ഇവിടെ പിന്നെ വരുന്നതെന്ന് വെച്ചാൽ സാധനം ക്വാർട്ടറാണ്. ക്വാർട്ടറും പിന്നെ വെറ്റിലയൊക്കെയാണ് വെക്കുന്നത്. അതായത് ഓയിലേയും വെറ്റിലയൊക്കെയാണ് കൊണ്ട് വെക്കുന്നത്. പിന്നെ ഇവിടെ രണ്ടുപേരുണ്ട്. ഒരു വേറൊന്നുമല്ല, നെല്ലിക്ക പറക്കുന്ന പരിപാടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. നെല്ലിക്ക മരമാണ് മേലെ ഇരിക്കുന്നത്. ഇരുന്ന് പറക്കുന്ന പരിപാടിയാണ് ഇവർക്കുള്ളത്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വൈബ് ശരിക്കും പറഞ്ഞാൽ. ഇവിടെ നിന്ന് എല്ലാ, അതായത് നമുക്ക് ജഡായു വരെ കാണാൻ പറ്റും. ജഡായു പാറ വരെ ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. അതാണ് ഈ ഒരു അമ്പലത്തിന്റെ വേറൊരു പ്രത്യേകത. നമുക്ക് ആർക്കും അത് തോന്നത്തില്ല. കാര്യം എന്തെന്ന് വെച്ചാ നമ്മള് അത്രയും ഹൈറ്റിലാണ് ഇപ്പൊ നിക്കുന്നത് നിലവില്. അവിടെയാണ് ജഡായു പാറ സ്ഥിതി ചെയ്യുന്നത്. അവിടെ ആ സ്ഥലത്ത് ഇവിടെ നോക്കി കാണാൻ പറ്റും കേട്ടോ നമുക്ക്. എന്റെ മൊബൈലിന് അത്ര ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണ് അത് കാണാൻ പറ്റാത്ത നിലവിൽ. Okay guys, പിന്നെ പൊളിയാണ്. ഒരാൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി വരുന്ന വഴക്കാണ് കേട്ടോ. ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നു ഗൈസ്. രണ്ട് ഗൈസ് എന്റെ അനൂസാക്കുന്നത്. അപ്പൊ നമ്മള് പോവാൻ പോവാണ് ഗൈസ്. കാര്യം നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുത് പ്രാർത്ഥിച്ചിട്ടാണ് മുന്നേ വീട്ടിൽ പോണത് ഗൈസ്.
ചെയ്യുന്നില്ല ഒന്നും.
ഫോട്ടോ പിന്നെ ഗൈസ്. ശരി, എന്നാ അനൂസ്. ഏറ്റവും വലിയ ടാസ്ക് എന്ന് വെച്ചാൽ നമുക്ക് ഇനി ഈ ഒരു കുന്ന് ഇറങ്ങുക എന്നതാണ് കേട്ടോ. നമ്മള് മേലോട്ട് കയറിയപ്പോ ഇത്രയും പാടില്ലായിരുന്നു, താഴോട്ട് ഇറങ്ങുമ്പോ ഭയങ്കര പാടാണ് അല്ലേ? അപ്പൊ ഇനി ഇറങ്ങിയിട്ടുള്ള വീഡിയോ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഇറങ്ങിക്കോ, അന്നേ ഇറങ്ങിക്കോ അല്ലേ?
ഇറങ്ങിക്കോ, അന്ന് ഇറങ്ങി. കൃഷി ചെയ്യുന്നു.
ഇതാണ് കാര്യം. നമ്മള് വളഞ്ഞു വേണം നിന്ന് ഇറങ്ങാനുള്ളത് കേട്ടാ. അത്യാവശ്യം നല്ല കയറ്റമാണ് കേട്ടാ. കാണുമ്പോ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും ചെറിയ സിമ്പിളല്ല. വളഞ്ഞാ മതി അല്ലേ? വളഞ്ഞങ്ങ് നിന്ന് കൊടുത്താ വളഞ്ഞങ്ങ് നിന്ന് കൊടുത്തായി ഗൈസ്, നമ്മ പൊക്കോളൂ. പക്ഷേ ശരിക്കും പറഞ്ഞാ വണ്ടി കയറ്റാൻ പറ്റും കേട്ടോ. പക്ഷെ വണ്ടി കയറ്റുന്നതിന്റെ കാട്ടി ഇതേപോലെ നടന്നു പോകുന്നതായിരിക്കും വൈബ് ശരിക്കും പറഞ്ഞാ.